ever bought a steel door or window only to realize later it's not as strong or durable as you thought here's a quick tip to avoid that mistake always check the gauge or thickness of the steel sheet 16 gauge 1.5 millimeter thickness is stronger but costs more while 18 gauge 1.2 millimeter thickness is cheaper but less durable for homes 16 gauge is the best choice for both doors and windows for commercial spaces 18 gauge can work. Know the difference? So you you get what you pay for. Tag someone building a house and subscribe to TG Steel Tech for more construction and steel material tips. നിങ്ങളുടെ വീട്ടിലെ ജനലുകളും ഡോറുകളും ഒക്കെ തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ ഒക്കെ തുറക്കാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങി പോയതായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടോ നിങ്ങൾക്ക് വളരെ ഫ്രസ്ട്രേറ്റിംഗ് അല്ലേ അത് ഇതിന്റെ കാരണം സിമ്പിൾ ആണ് മരം മോസ്ചർ അബ്സോർബ് ചെയ്യുന്നു മോസ്ചർ അബ്സോർബ് ചെയ്തിട്ട് മരം ചീർത്ത് വരും അത് ഇതിന്റെ ഗ്യാപ്പുകളുടെ ഇടയിൽ കുടുങ്ങി പോയിട്ട് നമുക്ക് തുറക്കാൻ പറ്റാതെ ആവുകയാണ് അപ്പം ഇതിന് ഒരു പരിഹാരം നമ്മൾ ചെയ്യുന്നത് എന്താ നമ്മൾ ചിലപ്പോൾ ചവിട്ടി തുറക്കാൻ നോക്കും അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടം അടച്ച് തുറക്കാൻ ശ്രമിക്കും ചിലപ്പോൾ നമ്മൾ അത് തുറക്കാനേ പിന്നെ ശ്രമിക്കൂല അത് കുടുങ്ങി പോയിട്ടുണ്ടാവുന്നതെന്ന് വിചാരിച്ചിട്ട് പിന്നെ തുറക്കാൻ ശ്രമിക്കൂല ചിലപ്പോൾ നമ്മൾ ആശാരിമാരെയൊക്കെ വിളിച്ചു കൊണ്ടു വല്ല ഉളി കൊണ്ടൊക്കെ ചെത്തി അതിൻ്റെ ഗ്യാപ്പ് വീണ്ടും സൃഷ്ടിക്കാൻ ശ്രമിക്കും ഈ സംഭവങ്ങളെല്ലാം മരത്തിൻ്റെ ഡോറുകളുടെ ഒരു പോരായ്മയാണ് സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസ് ആണെങ്കിൽ ഒരിക്കലും മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ പോകുന്നില്ല അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ ഈ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും നിങ്ങൾക്ക് വരാനും പോകുന്നില്ല എത്ര വർഷങ്ങളോളം നിങ്ങൾ സ്റ്റീൽ ഡോർസ് അടച്ചിട്ടാലും പിന്നെ നിങ്ങൾ തുറക്കുമ്പോൾ വളരെ സ്മൂത്ത് നിങ്ങൾക്ക് തുറക്കാൻ പറ്റും നിങ്ങൾക്ക് ഇതുപോലത്തെ എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടോ എനിക്കുണ്ടായിട്ടുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ ഇങ്ങനെ പലവട്ടം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മരത്തിൽ നിന്ന് സ്റ്റീലിലേക്ക് മാറി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്